Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
മഹിളാ കോൺഗ്രസ് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സഹസ് എന്ന പേരിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ ബ്ലോക്ക് മേഖലാ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് മഹിളാ സഹസ് എന്ന പേരിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. cheruthuruthy യൂത്ത് വെൽഫെയർ സെന്ററിൽ നടന്ന ക്യാമ്പ് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന പ്രസിഡന്റായി വന്നതിന് ശേഷം ഒരു മഹിളകൾക്കും, മഹിളാ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന, പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കും വെറുതെ ഇരിക്കാൻ സമയം കൊടുക്കുന്നില്ല. കാരണം നമുക്കറിയാം, ആദ്യം തന്നെ നമ്മുടെ ജില്ലാ സെക്രട്ടറിമാരെയും ബ്ലോക്ക് പ്രസിഡന്റുമാരെയും തിരഞ്ഞെടുത്തതിന് ശേഷം തിരു എറണാകുളത്ത് ആശായൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി വെച്ചു. അതിനുശേഷം ജില്ലാ ക്യാമ്പ് വെച്ചു. അതിനുശേഷം എല്ലാ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിലും ഉത്സാഹ പരിപാടി വെച്ചു. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിൽ നമ്മുടെ ജെബി മേത്തർ പങ്കെടുത്തു. അതിനുശേഷം നമ്മുടെ രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഏറ്റവും വലിയ മഹാസമ്മേളനം വനിതകളുടെ നമ്മുടെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ വെച്ചു. നമ്മുടെ ജില്ലയിൽ മാത്രം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് സ്ത്രീകൾ ആ യോഗത്തിൽ പങ്കെടുത്തു. പല ദിക്കിന്നും വന്നിട്ടില്ല, എന്നാലും അത്രയും സ്ത്രീകളെ പങ്കെടുപ്പിച്ച് നമുക്ക് ആ പരിപാടി അവിടെ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അതിനുശേഷം ഇപ്പോൾ എല്ലാ ബ്ലോക്കുകളിലും, ഇപ്പോൾ ജില്ലാ തലത്തിൽ ജില്ലാ ഭാരവാഹികൾക്കും ബ്ലോക്ക് പ്രസിഡന്റുമാർക്കും ആലുവയിൽ വെച്ച് ഓരോ ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ബ്ലോക്ക് തലത്തിൽ ക്യാമ്പുകൾ നടത്താൻ നിർദ്ദേശം തന്നിരിക്കുന്നത്.
ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മായ ഉദയൻ അധ്യക്ഷത വഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary Thulasi teacher മുഖ്യാതിഥിയായിരുന്നു. വള്ളത്തോൾ നഗർ മഹിളാ കോൺഗ്രസ് മണ്ഡലം president Beena Radhakrishnanathan, D C C general secretary Johnny Manichira, Congress മണ്ഡലം പ്രസിഡന്റുമാരായ M A Muhammad Iqbal, Prakashan master, Mustafa Varavoor, Jaison Panjal, Mahila Congress മണ്ഡലം പ്രസിഡന്റുമാരായ ബീന ഗോപാൽ, ജയശ്രീ, രജനി, വാസന്തി ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ലാലി ജെയിംസ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. V C V news, Cheruthuruthy.